ചൈനയുടെ ചാരക്കപ്പലിനെ തടഞ്ഞതുമായി ബന്ധപ്പെട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ലേഖനം കൂടി മുഖപത്രമായ, അതായത് ചൈനയുടെ മുഖപത്രമായ ഗ്ലോബൽ ടൈംസ് എഴുതിയിട്ടുണ്ട്. അതായത് അതിൻ്റെ തുടക്കത്തിൽ തന്നെ അവർ പറയുന്നത് വളരെ രസകരമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇന്ത്യൻ മഹാസമുദ്രം ഇന്ത്യക്ക് മാത്രമുള്ളതാണ്. വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള പ്രാദേശിക രാജ്യങ്ങളുടെ സഹകരണം ന്യൂഡൽഹിയുടെ വിവേചന അധികാരത്തിന് വിധേയമാണ്. ഇതാണ് ഇന്ത്യ അയച്ച ഏറ്റവും പുതിയ സന്ദേശമെന്നാണ് ഗ്ലോബൽ ടൈംസ് പറയുന്നത്. അത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണല്ലേ? ചുമ്മാ നമുക്കിട്ടൊന്ന് താങ്ങിയതാണെങ്കിലും കേൾക്കാനൊരു സുഖമൊക്കെയുണ്ട്. തുടർന്ന് പറയുന്നുണ്ട്, ഹിന്ദുസ്ഥാൻ ടൈംസ് ഡിസംബർ മുപ്പത്തി ഒന്നിന് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തു. അതായത് ശ്രീലങ്ക ചൈനീസ് കപ്പലുകളെ അവരുടെ തീരത്തേക്ക് അടുപ്പിക്കില്ല, അല്ലെങ്കിൽ ചൈനയുടെ റിസർച്ച് വെസൽസിനെ ശ്രീലങ്കയുടെ പോർട്ടുകളിൽ ഡോക്ക് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് ഇന്ത്യയെ അറിയിച്ചിരിക്കുകയാണ് എന്ന് നമ്മുടെ ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്ന് ഈ ഒരു ആർട്ടിക്കിളിൽ അവർ പറയുന്നു. ഒരു വർഷത്തേക്കാണ് ഈ ഒരു നീക്കമെന്നും പറയുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗയെ ഇന്ത്യയുടെ സ്ട്രാറ്റജിക് ആൻഡ് സെക്യൂരിറ്റി കൺസേൺസിനെ റെസ്പെക്ട് ചെയ്യണമെന്ന് ജൂലൈ ഇരുപത്തി ഒന്നിന് നടന്ന മീറ്റിംഗിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീലങ്ക ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്നാണ് ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് ചൈനയുടെ ഗ്ലോബൽ ടൈംസ് പറയുന്നത്. അതായത് ചൈനയുടെ ഈ ഒരു, china പറയുന്നത് റിസർച്ച് ആണെന്നാണ്, പക്ഷേ ഈ ഒരു സ്പൈ ഷിപ്പ് ഡീപ്പ് വാട്ടർ എക്സ്പ്ലോറേഷന് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സ്പൈ ഷിപ്പായിട്ട് എത്തുന്ന ഈ ഒരു കപ്പല് യാങ് ഹോങ് ത്രീയോ ഷ്യാങ് യാങ് ഹോങ് ത്രീയോ അങ്ങനെ എങ്ങാണ്ടാണ് അതിന്റെ പേര്. അപ്പോൾ ഈ ഒരു കപ്പല് ഇനി ശ്രീലങ്കൻ തുറമുഖത്തിലേക്ക് എത്തില്ല. അപ്പോൾ ഇന്ത്യൻ മാധ്യമങ്ങൾ ഇത് ഇന്ത്യയുടെ വിജയമായി ആഘോഷിക്കുന്നു എന്നും മുഖപത്രം ചൂണ്ടിക്കാട്ടുന്നു. ഇനിയാണ് രസകരമുള്ള കുറച്ച് കാര്യങ്ങൾ. അതായത് ഈ ഒരു സംഭവം ചില ചോദ്യങ്ങൾ ഉയർത്തുന്നു എന്നാണ് china പറയുന്നത്. അതായത് എന്തിനാണ് ശ്രീലങ്ക ശ്രീലങ്കയും ചൈനയും പോലെ രണ്ട് സ്വതന്ത്ര പരമാധികാര രാഷ്ട്രങ്ങളുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിന് ഇന്ത്യയെ ഇൻഫോം ചെയ്യുന്നത്, ഇന്ത്യയുടെ അനുമതി വാങ്ങുന്നത് എന്നതാണ് ഇവരുയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യം. എങ്ങനെയാണ് ചൈനയുടെ ഒരു റിസർച്ച് ഷിപ്പ്, അതും ഒരു യുദ്ധക്കപ്പലൊന്നുമല്ല, സാധാരണ ഒരു റിസർച്ച് ഷിപ്പാണ്, അത് ശ്രീലങ്കയിലേക്കാണ് പോകുന്നത്, ഇന്ത്യയിലേക്കല്ല. അതെങ്ങനെയാണ് ഇന്ത്യയുടെ സ്ട്രാറ്റജിക് ആൻഡ് സെക്യൂരിറ്റി കൺസേൺസിനെ ട്രിഗർ ചെയ്യുന്നത് എന്നതാണ് മറ്റൊരു ചോദ്യം. ശ്രീലങ്ക ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ട്രാൻസ്പോർട്ടേഷൻ ഹബ്ബാണ്. മാത്രമല്ല പല രാജ്യങ്ങളുടെയും ഇത്തരത്തിലുള്ള സയന്റിഫിക് വെസൽസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ചൈനയിൽ നിന്ന് വരുമ്പോൾ മാത്രം എന്തിനാണ് തുടർച്ചയായിട്ട് ഇന്ത്യ ഇങ്ങനെ ഇടപെടുന്നതും അതിനെ തടയുന്നതും? ഇതൊക്കെ അവർ ചോദ്യങ്ങളായിട്ട് തന്നെ ആർട്ടിക്കിളിൽ ഉന്നയിക്കുന്നുണ്ട്. ഇതിനെല്ലാം കൂടി അവരൊരു ഉത്തരവും കണ്ടുവയ്ക്കുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ പ്രാദേശിക മേധാവിത്വ മനോഭാവമാണ് ഇത്തരം പ്രവർത്തികളുടെ പിന്നിലെന്നാണ് china ഇതിനെല്ലാത്തിനും കൂടെ ചേർന്ന് കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു ഉത്തരം. അങ്ങനെയെങ്കിൽ അങ്ങനെയല്ലേ? അപ്പോൾ ബാക്കി നമുക്ക് നോക്കാം. ഇന്ത്യ ഇന്ത്യൻ മഹാസമുദ്രത്തിനെ അതിൻ്റെ സ്വന്തം കടലായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ സ്വന്തമായിട്ടാണ് കാണുന്നത്. ഈ ചിന്താഗതിയിൽ നിന്ന് ഇന്ത്യ മറ്റ് രാജ്യങ്ങളുടെ താല്പര്യങ്ങളും സാധാരണ സഹകരണവും ഒക്കെ അവഗണിക്കുകയാണ്. സാധ്യമാകുമ്പോഴെല്ലാം മറ്റ് പരമാധികാര രാജ്യങ്ങളുടെ തീരുമാനങ്ങളിൽ ഇന്ത്യ ഇടപെടുന്നു. ഇതെല്ലാം തെളിയിക്കുന്നത് ഒരു കാര്യമാണ്, സൗത്ത് ഏഷ്യ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ടർഫാണ് എന്ന് china സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഇന്ത്യ ചൈനയെ ഒരു ശത്രുവായിട്ടാണ് കാണുന്നത്, പക്ഷെ ഇവരവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഇമാജിനറി എനിമി ആയിട്ടാണ്. എന്തായാലും അവരവിടെ പറയാൻ ശ്രമിക്കുന്നത് ഇന്ത്യ ചൈനയെ ഒരു സാങ്കല്പിക ശത്രുവായി കാണുന്നു. അപ്പോൾ ഇന്ത്യ സാങ്കല്പിക ശത്രുവായി കാണുന്ന china ഈ മേഖലയിൽ നിന്ന് മാറി നിൽക്കണമെന്ന് ഇന്ത്യ ആഗ്രഹിക്കുന്നു. അതായത് ദക്ഷിണേഷ്യയിൽ നിന്ന് ചൈനയെ മാറ്റി നിർത്തണം. അതിന് ഇന്ത്യ പറയുന്ന കാരണം ഇന്ത്യ ചൈനയെ ശത്രുവായി കാണുന്നു, അതുകൊണ്ട് ഇവിടേക്കൊന്നും china വരാൻ പാടില്ല. ഈ മനോഭാവമാണത്രേ ഇന്ത്യയെ നയിക്കുന്നത്. അതായത് ഇവിടെ china അടുത്ത് പറയുന്നതാണ് വളരെ കോമഡി. അതായത് ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണ്, എന്നിട്ടും ഇന്ത്യയുടെ മനസ്സ് ശീതയുദ്ധ കാലഘട്ടത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ് എന്നാണ് china പറയുന്ന അടുത്ത കോമഡി. ഇതിന്റെ രത്ന ചുരുക്കം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതായത് ഈ ദക്ഷിണേഷ്യ ഇന്ത്യയുടെ ശക്തി മേഖലയാണ്. അപ്പൊ അവിടെ ഇന്ത്യ ആ ഒരു ശക്തി ഉപയോഗിക്കുകയാണ്, ചൈനയെ അങ്ങോട്ടേക്ക് കടക്കാൻ അനുവദിക്കുന്നില്ല. ഇന്ത്യ ചൈനയെ ഒരു സാങ്കല്പിക ശത്രുവായി കാണുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ ശത്രു ഇങ്ങോട്ട് വരരുത് എന്ന് ഇന്ത്യ തീരുമാനിക്കുന്നു. അത് നടപ്പിലാക്കാൻ മറ്റ് പരമാധികാര രാജ്യങ്ങളെ ഇന്ത്യ സ്വാധീനിക്കുകയും നിർബന്ധിക്കുകയും ചെയ്യുന്നു. ഇതൊന്നും ശരിയല്ല, ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണ്, ഇത് കോൾഡ് വാർ കാലഘട്ടമൊന്നുമല്ല. ഇന്ത്യ അതിൽ നിന്നും മുക്തമായിട്ട് പുറത്തു വരണം, കുറച്ചൊക്കെ മാന്യമായിട്ട് ജനാധിപത്യ ബോധത്തോടെയൊക്കെ ഞങ്ങൾ ചൈനയെ പോലെ ഇന്ത്യ പെരുമാറണമെന്നൊക്കെയാണ് china പറഞ്ഞു വെക്കുന്നത്. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന നമ്മുടെ സൗത്ത് china കടല് ആത്മഹത്യ ചെയ്തെന്നാണ് ഞാനിപ്പോൾ അറിഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം. സൗത്ത് china കടൽ മുഴുവൻ ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് പാവപ്പെട്ട ചെറിയ രാജ്യങ്ങളെ ഇട്ട് കണ്ണീര് കുടിപ്പിക്കുന്ന ചൈനയാണ് ഇന്ത്യ വന്ന് ഉപദേശിക്കുന്നത്. ഇത് ശീതയുദ്ധ കാലമല്ല, ചൈനയെ ഇന്ത്യ ശത്രുവായിട്ട് കാണരുത്, ദക്ഷിണേഷ്യ നിങ്ങളുടെ തട്ടകമൊക്കെയാണ്, പക്ഷെ അവിടെ china വരാൻ പാടില്ല എന്ന് പറയുന്നതൊന്നും ശരിയല്ല, ഇന്ത്യക്ക് കുറച്ച് മര്യാദയ്ക്കൊക്കെ പെരുമാറിക്കൂടെ എന്ന് china പറയുമ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ തായ്വാനും വിയറ്റ്നാമും ഫിലിപ്പൈൻസും അതുപോലെ തന്നെ നമ്മുടെ മലേഷ്യയും ജപ്പാനും ഒക്കെ ശരിക്കും പറഞ്ഞാൽ പൊട്ടിച്ചിരിക്കുന്നുണ്ടാവും. എന്തായാലും നല്ല രസമായിട്ടുണ്ട്. അതായത് അമേരിക്കയുമായിട്ടുള്ള ഇന്ത്യയുടെ സഹകരണം, ഇൻഡോ പസഫിക് സ്ട്രാറ്റജിയും അതുപോലെ തന്നെ അതിലൂടെ ഇന്ത്യയുടെ പുതിയതായിട്ട് നേടുന്ന ഇന്ത്യ നേടുന്ന കരുത്ത്, പിന്നെ ക്വാഡിലൂടെ ഇന്ത്യ നേടിയിരിക്കുന്ന ഒരു റീജിയണൽ കരുത്തുമൊക്കെ ഇന്ത്യയുടെ ഒരു ആ ഒരു മേധാവിത്വ മെന്റാലിറ്റിക്ക് കൂടുതൽ ശക്തി പകർന്നിട്ടുണ്ട് എന്നാണ് ഗ്ലോബൽ ടൈംസിലൂടെ china പറയുന്നത്. മാത്രമല്ല മറ്റ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി china പറയുന്നുണ്ട്. ഇന്ത്യയുടെ ഈ പ്രഷർ എല്ലാ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങൾക്ക് നേരെയും ഇന്ത്യ ഉപയോഗിക്കാറുണ്ട്. അത് മാൽഡീവ്സിന് നേരെയും ശ്രീലങ്കയുടെ നേരെയും ഇന്ത്യ ഉപയോഗിക്കുന്നു. ചൈനയുടെ കപ്പലുകൾ വരികയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇന്ത്യ അവരെ വാൺ ചെയ്ത് അത് അവരുടെ പോർട്ടിലേക്ക് വരുന്നതിൽ നിന്ന് തടയുന്നു. അതുപോലെ തന്നെ ഇന്ത്യ ബംഗ്ലാദേശിനെ വരുതിയിൽ വരുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ബംഗ്ലാദേശുമായിട്ട് ചേർന്നുകൊണ്ട് ചൈനയുടെ റീജിയണൽ കോംപ്രഹെൻസീവ് എക്കണോമിക് പാർട്ണർഷിപ്പിനെ തടയാനായിട്ടുള്ള ഒരു ശ്രമം ഇന്ത്യ ഇപ്പോൾ നടത്തുന്നുണ്ട്. ഫ്രീ ട്രേഡ് എഗ്രിമെന്റുമായിട്ടുള്ള കാര്യങ്ങൾ ഇന്ത്യ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതെല്ലാം തന്നെ ചൈനയെ തടയാൻ വേണ്ടിയിട്ടുള്ള ഇന്ത്യയുടെ ശ്രമവും ഇന്ത്യയുടെ മേധാവിത്വത്തിന്റെ സൂചനയുമാണ്. ഇന്ത്യയുടെ പുതിയ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന സമയത്ത് ഇന്ത്യ തുറന്നു പറഞ്ഞതാണ് നൈബർഹുഡ് ഫസ്റ്റ് പോളിസി എന്നത്. അതിന്റെ ഫലമായിട്ട് വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ അയൽ രാജ്യങ്ങളിൽ ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ പതിയെ പതിയെ ഇന്ത്യയുടെ ഇൻഫ്ലുവൻസ് മേഖലയിൽ കൂടി വരാൻ തുടങ്ങി. ഇന്ത്യ പതിയെ പതിയെ ഈ അയൽ രാജ്യങ്ങളെ കൂടുതൽ നിയന്ത്രിക്കാൻ തുടങ്ങി. അയൽ രാജ്യങ്ങൾക്ക് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരായിട്ടൊരു നിലപാടെടുക്കാൻ പറ്റാത്ത സ്ഥിതി വന്നു. അയൽ രാജ്യങ്ങൾ എന്ത് തീരുമാനമെടുക്കുമ്പോഴും ഇന്ത്യയെ കൂടി കൺസിഡർ ചെയ്യേണ്ടതായിട്ട് വന്നു. ഇന്ത്യയുടെ ഇന്ത്യാസ് നൈബർഹുഡ് ഫസ്റ്റ് പോളിസി പതിയെ പതിയെ മാറുകയും ഒടുവിൽ അത് ഇന്ത്യ ഫസ്റ്റ് പോളിസി എന്നതിലേക്ക് ട്രാൻസ്ഫോം ആവുകയും ചെയ്തിരിക്കുന്നുവെന്നും ഗ്ലോബൽ ടൈംസ് പറയുകയാണ്. ഇന്ത്യയുടെ ആവശ്യപ്രകാരം ഇപ്പോൾ ചൈനയുടെ കപ്പലിനെ ശ്രീലങ്ക തടഞ്ഞു എന്നതൊക്കെ ശരിയാണ്. പക്ഷേ ശ്രീലങ്ക അതിലൊട്ടും തൃപ്തരൊന്നുമല്ല. തീർച്ചയായിട്ടും അവർക്ക് കടുത്ത അമർഷം ഇക്കാര്യത്തിൽ ഇന്ത്യയോട് ഉണ്ടാകും. പക്ഷെ വേറെ വഴിയില്ലാതെയാണ് അവരിപ്പോൾ ഇതിന് അനുമതി നിഷേധിച്ചിരിക്കുന്നത്. അവസാനം പറഞ്ഞതാണ് എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത്. അതായത് ഇന്ത്യ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിലൂടെയാണ്. അതായത് എന്തിനു വേണ്ടിയാണ്? ഒരു ഗ്രേറ്റ് പവർ സ്റ്റാറ്റസ് നേടുന്നതിനും ഗ്ലോബൽ സൗത്തിന്റെ ലീഡർ ആവുന്നതിനുമായിട്ട് ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലൂടെയാണെന്ന് ഗ്ലോബൽ ടൈംസ് പറയുന്നുണ്ട്. മാത്രമല്ല ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ഒരു സമീപനമൊന്നും ശരിയല്ല. ഇന്ത്യക്ക് ഇന്ത്യയുടെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അയൽ രാജ്യങ്ങളെയൊന്നും ഇന്ത്യ കൺസിഡർ ചെയ്യുന്ന പോലുമില്ല. ചൈനയെയും ഇന്ത്യ പരിഗണിക്കുന്നൊന്നുമില്ല എന്നും ചൈന പറയുന്നു. ഇതിനകത്ത് എന്തൊരവസ്ഥയാണെന്ന് നോക്കണേ. ഗ്ലോബൽ പവർ ആവാൻ പോകുന്ന രാജ്യമാണ്. സോ ഇതിനകത്ത് നമ്മൾ കാണേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇന്ത്യയുടെ ഒരു കരുത്ത് എന്താണെന്ന് ചൈന തിരിച്ചറിയുകയാണ്. സി, ഞാനതിനെ അങ്ങനെ കാണുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചൈന എഴുതിയിട്ടുള്ള ലേഖനങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ടറിയാം അവരുടെ ഗവൺമെന്റ് ഇന്ത്യയുടെ ഒരു പവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഞാൻ മുൻപൊരു വീഡിയോയിലും പറഞ്ഞു, ഇവരാദ്യം ഇന്ത്യ അങ്ങനെ കൺസിഡർ ചെയ്യാറില്ല. ഇവരെപ്പോഴും യു എസുമായിട്ടാണ് അവരെ കമ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ത്യ ഓ ഇന്ത്യ ഒന്നുമല്ല എന്നായിരുന്നു ഒരു മൂന്നാല് വർഷം മുമ്പ് വരെ ഗ്ലോബൽ ടൈംസ് എപ്പോഴും അവഗണനയാണ്. ഇന്ത്യ ഒന്നും ഞങ്ങളുടെ മുന്നിൽ ഒന്നുമല്ല, ഞങ്ങൾ കമ്പയർ ചെയ്യുന്നത് അമേരിക്കയുമായിട്ടാണ്. ശരിയാണ് കേട്ടോ, എക്കണോമിയുടെ കാര്യത്തിൽ നമുക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. അവർ വളരെ വളരെ വലിയ രാജ്യമാണ്, വളരെയധികം അവർ ഇന്ത്യയെക്കാളും മുന്നിലുമാണ് വികസനത്തിന്റെ കാര്യത്തിലൊക്കെ. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഈ പരിമിതമായ എക്കണോമിക് ഗ്രോത്തും ഇന്ത്യയുടെ ഇൻഫ്ലുവൻസും വെച്ച് തന്നെ നമുക്ക് ചൈനയെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്താൻ കഴിയുന്നു എന്നതാണ്. ഇത് ചൈന എക്സ്പെക്ട് ചെയ്യുന്നേ ഇല്ല.
ഇന്ത്യയുടെ നയതന്ത്ര മേഖലയിലുള്ള കരുത്തും ഒപ്പം ഇന്ത്യൻ ഗവൺമെന്റിന്റെ തീരുമാനങ്ങളും ഇന്ത്യയുടെ ഒരു പൊട്ടൻഷ്യലും ഭൂമിശാസ്ത്രപരമായ നമ്മുടെ രാജ്യത്തിന്റെ പൊസിഷനും ഇന്ത്യയുടെ മിലിറ്ററി സ്ട്രെങ്ത്തും ഇന്ത്യയുടെ മാനുഫാക്ചറിങ് പവറും ഇന്ത്യക്ക് ഒരു വലിയ ഫ്യൂച്ചർ ഉണ്ട് എന്ന് ചൈനയ്ക്കും നന്നായിട്ടറിയാം. സോ ഇന്ത്യ ഒരു ഗ്ലോബൽ പവർ ആകുമെന്ന കാര്യത്തിൽ ചൈനയ്ക്കും തർക്കമൊന്നും ഉണ്ടാവില്ല. കുറച്ച് സമയമെടുത്തിട്ടാണെങ്കിലും ഇന്ത്യ ഒരു കരുത്തനായിട്ടുള്ള രാജ്യമായിട്ട് മാറും, എക്കണോമിക് പവറായിട്ട് മാറും. ഈ ദക്ഷിണേഷ്യ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു റീജിയനാണ്. അപ്പൊ ഇവിടെ കൂടെയാണ് ട്രേഡിന്റെ വലിയൊരു ഭാഗവും കടന്നു പോകുന്നത്. indian ocean വളരെ പ്രധാനമാണ് ട്രേഡിൽ. അവിടുത്തെ നിയന്ത്രണം ഏറ്റവും അധികമുള്ളത് ഇന്ത്യക്കാണ്. അപ്പൊ ഇന്ത്യയുടെ ഈ കരുത്തിനെ ചൈന മനസ്സിലാക്കുകയാണ്. ഇന്ത്യൻ ഗവൺമെന്റിന്റെ ശക്തമായ തീരുമാനങ്ങൾ വഴങ്ങിക്കൊടുക്കുന്നില്ല, അതാണ് പ്രശ്നം. പണ്ടൊക്കെ ചൈനയ്ക്ക് വഴങ്ങിക്കൊടുത്തിട്ടുണ്ട്, ഒരു പ്രശ്നം വേണ്ടാന്ന് പറഞ്ഞ്. പക്ഷെ modi ഗവൺമെന്റ് അങ്ങനെയല്ല, ഒന്നിനും വഴങ്ങിക്കൊടുക്കുന്നില്ല. ചൈനയുടെ ഒരു താല്പര്യങ്ങൾക്കും വഴങ്ങുന്നില്ല, അയൽ രാജ്യങ്ങളെ ഒട്ട് വഴങ്ങിക്കൊടുക്കാൻ സമ്മതിക്കുന്നുമില്ല. ഇന്ത്യയുടെ ഇൻഫ്ലുവൻസിനെ മറികടക്കാനുള്ള ഒരു ശക്തിയൊന്നും ഒരു അയൽ രാജ്യത്തിനുമില്ല. നമ്മുടെ ലങ്കയ്ക്കുമില്ല, ബംഗ്ലാദേശിനുമില്ല, ഒന്നിനുമില്ല. ഇനി അങ്ങനെ മറികടന്ന രാജ്യത്തിന്റെ അവസ്ഥ എന്താണ്? പാകിസ്ഥാൻ തന്നെ നോക്കൂ, എക്കണോമിക്കലി തകർന്ന് പണ്ടാരമായി പോയി, ഒരു വഴിയുമില്ലാതെ കിടക്കുകയാണ് അവിടെ. അപ്പോൾ ഇന്ത്യയുടെ ഒരു പവർ അത്രത്തോളം ഉണ്ട്. ഉണ്ടായിരുന്ന പവർ ഇന്നാണ് ഇന്ത്യ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നത്. എറിയാൻ അറിയാവുന്നവരുടെ കയ്യിൽ കിട്ടിയപ്പോൾ അവർ കൃത്യമായിട്ട് എറിയുന്നു, കൊള്ളുന്നു, വീഴുന്നു. അതാണിപ്പോൾ സംഭവിക്കുന്നത്. സോ ഒരു ആഗോള ശക്തിയായി മാറുന്ന ഇന്ത്യ ചൈനയെ തടയുന്നു എന്നത് ഇതിൽ കൂടുതൽ ഇനി അവർ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഇനി എന്താണ് തെളിയിക്കേണ്ടത്? അവിടെയാണ് യു എസ് അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഇന്ത്യ റെസ്പെക്ട് ചെയ്യേണ്ടി വരുന്നത്. ഇവരെ കൊണ്ടുപോലും പറ്റില്ല ചൈനയെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ, അത് ഇന്ത്യക്കേ പറ്റൂ, അത് വേറെ ഒരു രാജ്യത്തിനും പറ്റില്ല. ഇടയ്ക്കൊരു അമേരിക്കക്കാരൻ പറഞ്ഞതുപോലെ അമേരിക്ക വിചാരിച്ചിട്ടൊരു ടിക്ടോക്ക് പോലും നിരോധിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇന്ത്യ വിചാരിച്ച കണ്ണടച്ചുകൊണ്ട് വലിയ നിരോധനങ്ങൾ ഏർപ്പെടുത്താനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും ട്രേഡിൽ പോലും മാനദണ്ഡങ്ങൾ നിശ്ചയിച്ച് ചൈനയെ വരുതിയിൽ നിർത്താനും ഇന്ത്യക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. സോ അതൊരു ചെറിയ കാര്യമല്ല. കാരണം ഇന്ത്യക്ക് ഇവിടെ നഷ്ടപ്പെടാനൊന്നുമില്ല. അമേരിക്കയ്ക്കുള്ളതുപോലെ ബില്യൺ കണക്കിന് ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഇന്ത്യക്ക് ചൈനയിലില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ചൈനയ്ക്കെതിരെ നന്നായിട്ട് ഇറങ്ങി കളിക്കാൻ പറ്റും. ഇന്ത്യ അത് ചെയ്യുന്നുമുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.